അതായത് ഫിസിക്കലി മെന്റലി ഭയങ്കര കട്ട പണിയായിരുന്നു. ഞാൻ പടം തുടങ്ങണേക്കാൾ മുമ്പ് ഒരു 2 മാസം മുമ്പ് നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ, അതായത് ട്രെയിനിങ് തുടങ്ങണേൻ്റെ തലേ ദിവസം പറഞ്ഞു, ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചോ, ഇന്നത്തോടെ പരിപാടി നിർത്തിക്കോ.
ഇന്നത്തോടെ.
പിന്നെ ഉച്ചയ്ക്ക് അതാണ് കഷ്ടം, ചോറുണ്ട് നമുക്ക്, അളന്ന് തരും. അത് കൃത്യമായിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി നിൽക്കും, മൂന്നുപേരും ഒരേ ഇതിൽ തന്നെ അളന്നാ കഴിക്കണേ. അളന്ന് അപ്പോൾ ഒരാളുടെ കൂടി എന്നതേ കൂടി കുറക്കി കുറക്കി കുറക്കി. അജഗജാന്തരത്തിലൊക്കെ ആനയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നാമത് ഭയങ്കര
ആ, എല്ലാവരുടെയും മൂഡ് ആനയുടെ മൂഡ് നോക്കണല്ലോ.
അയ്യോ അതാണ് ആന എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിൽക്കണ സംഭവമല്ലല്ലോ.
ആ
അപ്പം ആനയുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ ചെയ്യണം, ഇത് പഠിക്കുകയും വേണം. ആനയുടെ മറ്റേ ഇതിൻ്റെ അടിക്കൂടെയൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യണം. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ മറ്റേ ടണല് പോലത്തെ ഒരു സെറ്റപ്പില്ല, അത് അവർ തന്നെ കുഴിച്ച് അടിയിൽ സെറ്റ് ചെയ്ത അത് ആ ജയിൽ സീക്വൻസ് അതിൻ്റെ അത് ഞാൻ ശരിക്കും മെൻ്റലി ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു പോയി.
ആ ആ യെസ്. ആ ആ ആ ആ ജയിൽ സീക്വൻസിൻ്റെ അല്ലേ? ആ ആ
ആ സമയത്ത് ഞാൻ ഒളിച്ചോടിയാലോ എന്ന് വിചാരിച്ചിരുന്നു സത്യമായിട്ടും. തമ്പി ഒറ്റ തവണ മര്യാദയ്ക്ക് ചെയ്താൽ മതി, നമ്മുടെ കാര്യം ഓക്കെ.
ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഭയങ്കര സോഫ്റ്റാ നമ്മുടെ അടുത്ത്.
ആരാ സോഫ്റ്റ്?
അതെനിക്കറിയാൻ പാടില്ല, അൻപാണോ അറിവാണോ ഇതിനകത്ത് ആരാണ് സോഫ്റ്റ് എന്നറിയില്ല.
ആന്റണി വർഗീസ് പെപ്പെയാണ് ക്യൂ സ്റ്റുഡിയോയിൽ. സ്വാഗതം. നമ്മൾ പല സമയത്തായിട്ട് സംസാരിക്കാനിരിക്കുകയായിരുന്നു. ബോക്സർ ഇമേജിലുള്ളൊരു daveed വരുന്നു. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, 8 വർഷം 12 സിനിമയാണ് ചെയ്തിട്ടുള്ളത്. അത് വല്ലാത്തൊരു തരം സെലക്റ്റീവ്, അതായത് ഇതൊരു സൂപ്പർ സെലക്റ്റീവ് എന്നൊക്കെ പറയാവുന്ന പോലെയാണ്. എന്താ അത്രയും കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ കുറച്ച് കളഞ്ഞത്?
ഒന്നാമത് മടിയുണ്ട് സത്യം പറയാലോ. പിന്നെ നമ്മൾ ചെയ്യണതെല്ലാം ശരിയാണോ എന്നുള്ളൊരു, നമ്മൾ എടുക്കണതൊക്കെ കറക്റ്റാണോ, അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഉണ്ട്.
അതെ
പിന്നെ എല്ലാം ചെയ്യണമെന്നും കറക്റ്റൊന്നല്ല, അത് എല്ലാം ശരിയാവണമെന്ന് 100% നിർബന്ധമില്ല.
അതെ.
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ലോ.
പക്ഷേ പെപ്പെ മടിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പയുടെ സിനിമ കാണുന്നവരാരും വിശ്വസിക്കണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്കമാലി ചെയ്യുന്നു, തൊട്ട് പിന്നാലെ സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിലാണ്, അത് കഴിഞ്ഞ ജല്ലിക്കെട്ടാണ്. ഒരു ആക്ടർ, ഒരു മെയിൽ ആക്ടർ, ഒരു ലീഡ് ആക്ടറൊക്കെ ഒരു 10 വർഷത്തിൽ ചെയ്യാവുന്ന ഫൈറ്റൊക്കെ ഈ 3 പടത്തിൽ തന്നെയുണ്ട്. ഞാൻ അങ്ങനെ ഒരു ശാരീരികവും മാനസിക അധ്വാനമായിട്ടുള്ള ഒരു അങ്ങനെ ഡ്യൂപ്പൊന്നും പ്രിഫർ ചെയ്യാത്ത തരത്തിലുള്ള ഒരു ആക്ഷൻ സീക്വൻസ് ആണല്ലോ ഈ സിനിമകളിലൊക്കെ ഉള്ളത്.
അതെ,
അപ്പോൾ പെപ്പെ എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ഹെവി വെയിറ്റ്, ഇടി അടി, അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു ഫീല് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ഈ കരിയറിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ 2-3 പടങ്ങൾ വേറെ ടൈപ്പിൽ ചെയ്ത് നോക്കിയായിരുന്നു.
അതെ.
അപ്പോൾ അതിനകത്തൊക്കെ വരുന്ന കമൻസും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ആര് വിളിച്ചാലും പറയണത് ചേട്ടാ ഇതിനകത്ത് ഇടിയില്ല, ഒന്നുമില്ല, ഇത് ശരിയാവില്ല, ചേട്ടന് അതേ പറ്റുള്ളൂ, അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യണത്, അതിന് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്.
ഉം. ഉം ഉം.
അപ്പം അങ്ങനത്തെ ഒരു ഇത് ആളുകളുടെ ഇടയിലുണ്ട്. മീൻസ് പിള്ളേർ സെറ്റിൻ്റെ ഇടയിലൊക്കെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ഉം ഉം. ഉം.
പക്ഷെ അതൊക്കെ ഒന്ന് പൊളിച്ച് ചെയ്യണമെന്ന് അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്തായിരുന്നു.
ചെയ്യണം എന്നുള്ളതാണല്ലോ. ഉം.
ഇനി എന്തായാലും ട്രൈ ചെയ്യണം. കാരണം നമുക്കൊരു ടൈപ്പ് കാസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അങ്ങനെ പെടാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഇതിൽ പെടാനും പാടില്ലല്ലോ.
കാരണം എനിക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം ഉം. ഉം.
അതിനുവേണ്ടി കുഞ്ഞു കുഞ്ഞു രീതിയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ദാവീദിൻ്റെ കാര്യം വരുവാണെങ്കിൽ ദാവീദിൻ്റെ പോസ്റ്റർ, ഓരോ പോസ്റ്റർ ഔട്ട് ചെയ്യുന്ന സമയത്തും അതിലൊരു ഒരു ബോക്സർ ഇതിലാണല്ലോ ഉള്ളത്. അപ്പം നേരത്തെ ചെയ്ത നാടൻ ഇടിയുണ്ട്, കുറച്ചുകൂടി കൊറിയോഗ്രാഫ്ഡ് RDX ഒക്കെ പോലത്തെ ഇടിയുണ്ട്. എന്നാൽ പോലും ബോക്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മൂവ്മെൻറ്റ്സ് ആണെങ്കിലും ചലനമാണെങ്കിലും ഒരു വെൽ ട്രെയിൻഡ് ആണെന്നുള്ള ഫീല് വരണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ബോക്സറുടെ പഞ്ചാണെന്ന് തോന്നിക്കഴിഞ്ഞില്ലെങ്കിൽ അതൊരു പ്രശ്നമാണല്ലോ.
അതെ,
ആക്ടർക്ക് ഇതൊരു മൾട്ടി ടാസ്ക് ആണല്ലോ. നിങ്ങൾക്ക് ഇവിടെ ഒരു ഫിറ്റ്നസ് ട്രെയിൻ ഉണ്ട്, ബോക്സിങ് ട്രെയിനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഡയലോഗ് ഉണ്ട്, ആക്ഷൻ സീക്വൻസ് ഉണ്ട്, അത് ബോക്സിങ് സീക്വൻസ് ഉണ്ട്, ഇതെല്ലാം കൂടിയുള്ളൊരു മിക്സ് ആണല്ലോ. അപ്പോൾ ദാവീദ് ഒരു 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 കട്ടപ്പണി പടമായിരുന്നു അങ്ങനെ.
നല്ല, അതായത് ഫിസിക്കലി മെന്റലി ഭയങ്കര കട്ട പണിയായിരുന്നു. ഞാൻ പടം തുടങ്ങണേക്കാൾ മുമ്പ് ഒരു 2 മാസം മുമ്പ് നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ, അതായത് ട്രെയിനിങ് തുടങ്ങണേൻ്റെ തലേ ദിവസം പറഞ്ഞു ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചോ, ഇന്നത്തോടെ പരിപാടി നിർത്തിക്കോ.
ഇന്നത്തോടെ.
അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലേക്ക് ഫ്ലാറ്റ് എടുത്തു. പ്രൊഡക്ഷൻ തന്നെ ഫ്ലാറ്റ് എടുത്തിട്ട് ഞാനും ഇതിൻ്റെ വൺ ഓഫ് the പ്രൊഡ്യൂസറുണ്ട് അച്ചു എന്ന് പറഞ്ഞിട്ട്, അച്ചു, പിന്നെ നമ്മുടെ ട്രെയിനറുണ്ട്, അച്ചുവിൻ്റെ ഫ്രണ്ടാണ് സുഗു പിള്ള.
ആ. അച്ചു ബേബി. ആ.
ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ നിന്നു. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അവർക്ക് എന്തായാലും വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും തട്ടിപ്പ് ഉറപ്പായിട്ടും കാണിക്കും.
അവർക്ക് അത്ര വിശ്വാസം പോരല്ലേ?
കാരണം ആ വീട്ടിൽ എന്തെങ്കിലും നല്ലൊരു കറി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിലും കള്ളത്തരം കാണിക്കും.
ആ.
അപ്പോൾ ഇവിടെ അവിടെ ഒരു ചേച്ചി വരും. അപ്പോൾ ചേച്ചി വന്നിട്ട് ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോറൊക്കെ ഉള്ള ഡയറ്റ് തന്നെയായിരുന്നു.
ഉം. ഉം.
രാവിലെ രണ്ട് ബ്രെഡും മുട്ടയും, 2 മുട്ട, പിന്നെ ഇടയിൽ വേ പ്രോട്ടീൻസ് ഉണ്ട്, പിന്നെ യോഗട്ട് ഉണ്ട്. അതും ഈ കാലറീസ് കുറഞ്ഞ യോഗട്ട്സ് കഴിക്കാം.
ഉം.
പിന്നെ ഉച്ചയ്ക്ക് അതാണ് കഷ്ടം, ചോറുണ്ട് നമുക്ക് അളന്ന് തരും. അത് കൃത്യമായിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി നിൽക്കും. മൂന്നുപേരും ഒരേ ഇതിൽ തന്നെ അളന്നാ കഴിക്കണേ.
ഉം.
അളന്ന് അപ്പോൾ ഒരാളുടെ കൂടി വന്നതേ കൂടി കുറക്കി കുറക്കി കുറക്കി, അല്ലെങ്കിൽ അങ്ങനെ ചിക്കൻ, അതായത് ചിക്കൻ കറി, ചിക്കൻ്റെ ബ്രസ്റ്റാണ് കറി വയ്ക്കുക, ചിക്കൻ കറി, പിന്നെ എന്തെങ്കിലും ഒലത്തുണ്ടോ, അച്ചിങ്ങ ഒലത്തിയതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒലത്തുണ്ടാവും.
<laughs> ആ. ആ. ആ.
അതെല്ലാം എണ്ണ ഭയങ്കരമായിട്ട് കുറച്ചിട്ട് ചോറൊക്കെ വളരെ കുറവ്.
ഉം. ഉം. ഉം.
അതാണ് 2 നേരം.
പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ആദ്യം ട്രെയിനിങ് ജിമ്മുണ്ടായിരുന്നു, പിന്നെ ബോക്സിങ് ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ പെട്ടത്. നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് ജിമ്മിൽ പോകണം, അത് കഴിഞ്ഞിട്ട് ബോക്സിങ് പ്രാക്ടീസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഷൂട്ടിന് പോകണം. ഷൂട്ടിന് പോയി ഷൂട്ടിൻ്റെ ഇടയിൽ ഉച്ചയ്ക്കൊക്കെ ചില സമയത്ത് ഒരു 1 hour boxing trainer അവിടെ വരും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി കുളിച്ച് പിന്നെ റെഡിയായിട്ട് ഷൂട്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ സീൻസാണ് എടുത്തുകൊണ്ടിരുന്നത്, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ട്രെയിനിങ് സെഷൻ്റെ കുറച്ച് പരിപാടികൾ എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ അവിടെയും ഇത് തന്നെ ഷൂട്ട് ചെയ്യണോടത്തും സെയിം ബോക്സിങ് തന്നെ. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോഴാണ് നമ്മൾ ശരിക്കും പെട്ടത്. കാരണം എല്ലാം കൂടി അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് സമയം, അതായത് നന്നായിട്ട് ഉപയോഗിക്കുന്നവർക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായത്. നമ്മളിതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 10:30 ആകുമ്പോൾ വന്ന് കിടന്ന കുളിച്ച് കഴിഞ്ഞാൽ അപ്പം ഉറങ്ങിപ്പോവും. രാവിലെ ഇത് തന്നെ പരിപാടി. എല്ലാത്തിനും അവിടെ ആൾക്കാരെ എണീപ്പിക്കും, നമ്മൾ പോവും. ഫുഡൊക്കെ കറക്റ്റായിട്ട് ലൊക്കേഷനിലാണെങ്കിൽ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു ഫുഡ് ഉണ്ടാക്കി തരാനായിട്ട്, പ്രോപ്പർ ഡയറ്റ് ഫുഡ്. അങ്ങനെ അത് കഴിച്ചാണ് ഞാനൊരു RDX കഴിയുമ്പോൾ എനിക്ക് 96 പോയിന്റ് സംതിങ് ആയിരുന്നു എൻ്റെ വെയിറ്റ്.
വെയിറ്റ് ആ എക്സാക്റ്റ് ആണ്.
RDXൽ ആ തടിയുണ്ട്, നല്ല തടിയുണ്ട്. പക്ഷേ ദാവീദിലെ ക്ലൈമാക്സ് എത്തിയപ്പോഴേക്കും 74 പോയിന്റ് സംതിങ് എത്തി.
ഓ, ഒരു അറൗണ്ട് 20.
ഇപ്പം 22 സംതിങ്, 22 പോയിന്റ് സംതിങ്.
ആ ആ ആ
ഇപ്പം ഞാനൊരു 79 ആണ് ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യണത്.
അതായത് ആ ഡയറ്റ് പിന്നെ കണ്ടിന്യൂ ചെയ്യണോ?
ഡയറ്റ് ഇങ്ങനെ പിടിച്ചു പോകണ്ടേ, ജിമ്മും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര കട്ടയല്ല, എന്നാലും കയ്യിൽ നിന്ന് പോകരുതെന്നുള്ളൊരു പേടി. എൻ്റെ കയ്യിലൊരു മറ്റേ ഈ വെയിറ്റ് നോക്കണ ഒരു മെഷീൻ ഉണ്ട്. അപ്പം അത് ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കും. അപ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കയറി നോക്കും വെയിറ്റ് കൂടിയോ.
ആ.
അത് കഴിഞ്ഞിപ്പോൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും കയറി നോക്കും കുറഞ്ഞോ. അപ്പോൾ അമ്മ ചോദിക്കും നിനക്കെന്തെങ്കിലും ഭ്രാന്തുണ്ടോന്ന്. കാരണം ഏത് നേരം ശരിക്കും അങ്ങനത്തെ ഒരു അഡിക്ഷൻ വന്നിട്ടുണ്ട് എനിക്ക്.
ഇതിന്റെ മേളില് ആഹാ കൂടി പറഞ്ഞു.
വെയിറ്റ് കൂടിയോ കുറഞ്ഞോന്ന് എപ്പോഴും നോക്കും ഞാൻ.
ആഹാ.
ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞേക്കാൻ മുമ്പ് നോക്കി.
ഇനി അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു പടം വേണം അല്ലേ? വെയിറ്റ് ഒരു അല്ല, വെയിറ്റ് പ്രശ്നമില്ലാത്തൊരു സിനിമ അല്ലേ?
അല്ല ഇനിയില്ല വെയിറ്റ് കൂടണമെന്ന്. അയ്യോ എനിക്കെന്തായാലും വെയിറ്റ് കൂടണ്ട. കാരണം വെയിറ്റ് കൂടിക്കഴിഞ്ഞാലേ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഭയങ്കര ഒരു സ്ലോ ആവും മൊത്തത്തിൽ.
ആ ഉം. ഉം, ഉം.
പിന്നെ എന്ത് ചെയ്യാനാണ് താല്പര്യം ഉണ്ടാവും നമുക്ക് ചെയ്യാൻ, പക്ഷെ നമുക്കൊരു പൂർണ്ണ മനസ്സോടുകൂടി ചിലപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ. ഉം.
ഞാൻ വെയിറ്റ് ഉള്ളവരെ കളിയാക്കണമെന്നല്ല കേട്ടോ.
അല്ല അല്ല അല്ല, പക്ഷെ ഒരു ആക്ടറുടെ ടൂൾ കൂടിയാണല്ലോ ബോഡിയെ. അപ്പം ഒരു പേഴ്സണലി നോക്കുമ്പോൾ അങ്ങനെ ഒരു അതിലൊരു കൺട്രോൾ വേണം എന്ന് പറയാം.
അതെ അതെ, പക്ഷെ അതെ കൺട്രോൾ വേണം. കാരണം നമ്മൾ ലൈറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തുള്ളി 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 ഇങ്ങനെ നടക്കാം. അത് ഭയങ്കര രസമാണ്.
ഉം, ഉം.
ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും.
ഉം.
അതിനൊക്കെ നമുക്കൊരു എന്താ ഉത്സാഹം ഉണ്ടാവും, എനർജി ഉണ്ടാവും.
എനർജി കിട്ടും അല്ലേ? ഈ ഇപ്പോൾ ബോക്സിങ് തീമായിട്ടുള്ള ഒരുപാട് ഹോളിവുഡ്, അതർ ലാംഗ്വേജ് ഇഷ്ടംപോലെ സിനിമയുണ്ട്. അപ്പോൾ നമ്മൾ റിയലിസ്റ്റിക് ബോക്സിങ് സംഗതിയും സിനിമയിൽ കുറച്ചുകൂടി കൊറിയോഗ്രാഫ്ഡ് ആണല്ലോ, കുറച്ചുകൂടി സ്റ്റൈലൈസ്ഡ് വേർഷൻ ആണല്ലോ വരിക.
അതെ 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 അതെ.
അപ്പോൾ പെപ്പെ ഇതിനു വേണ്ടി ബോക്സിങ് പരിശീലിക്കുന്നു, എന്നാൽ പോലും ഒരു ചെറിയ കുറേ കാലത്തെ ബോക്സിംഗ് ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടായിരിക്കുമല്ലോ ഇതിൽ ചെയ്യുന്നത്, അല്ലാതെ ഈ പെട്ടെന്ന് സിനിമയ്ക്ക് വേണ്ടി പഠിച്ച് ഇൻസ്റ്റൻ്റ് ഒരു സംഗതിയായിട്ടല്ലല്ലോ.
അതെ.
അപ്പോൾ ഈ ബോക്സിംഗ് സിനിമകൾ കൂടി ഏതെങ്കിലും തരത്തിൽ കാണുമായിരുന്നു? എന്താ ഇതിൻ്റെ ഒരു അതർ സൈഡ്, ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ എന്താ?
ആ. ഒന്ന് പിന്നെ ബോക്സിങ്ങിൻ്റെ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ആദ്യം തുടക്കത്തിലൊക്കെ ഒരു 3 മണിക്കൂർ. ഇപ്പം നമ്മൾ നാടനിടി എന്നും പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ചെല്ലണത്. അപ്പം RDXൽ ഞാൻ കിക്ക് ബോക്സിങ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസം ട്രെയിൻ ചെയ്ത് അപ്പോഴേക്കും എനിക്ക് ഷോൾഡറിന് പണി കിട്ടിയിട്ട് പിന്നെ അത് നിർത്തി.
ഇതുവരെ പിടിച്ചു തന്നല്ലേ? ആ ആ ട്രെയിൻ ചെയ്യിച്ചിരുന്നല്ലോ നിങ്ങളല്ലേ? ആ ഉം.
പിന്നെ അവിടെ വന്ന് കൊറിയോഗ്രാഫി പഠിച്ച് അപ്പോൾ നമ്മൾ ഈ മൂവ്സ് കറക്റ്റ് ആവില്ല, ഇതിനകത്ത് കൈ ഇവിടെ വേണം.
ഉം.
അതല്ലെങ്കിൽ ചിലരൊക്കെ താത്തിട്ട് ഇൻ്റർനാഷണൽ ചാമ്പ്യന്മാരൊന്നും ചിലപ്പോൾ ഇവിടെ വെക്കണമെന്നൊന്നുമില്ല, അവർ താത്തിയൊക്കെ ഇടായിരിക്കും.
ഉം. ഉം.
പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഇതാണ് അതിൻ്റെ റൂള്.
ഉം.
ഇപ്പോൾ ജാബ്, ക്രോസ്, പിന്നെ അപ്പർക്കട്ട്, ഹുക്ക്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
ഉം. ഉം. ഉം.
ഇത് ഈ മൂവ്സ് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ അത് നമ്മളറിയാതെ ഇപ്പോൾ സൈക്കിൾ ഓട്ടുമ്പോൾ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ തുടക്കത്തിലുള്ള പോലെ ആയിരിക്കില്ല കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര യൂസ്ഡ് ആയിട്ടാണല്ലോ ചെയ്യണേ.
ഉം. ഉം. ആ യൂസ്ഡ് ആയി. ഉം.
അപ്പം അതുപോലെ നമ്മളിത് വരണം.
ഉം. ഉം.
അപ്പം അത് വരാൻ ഭയങ്കര പാടായിരുന്നു ആദ്യം, ഒരു വഴക്കം കിട്ടാനായിട്ട്. അത് കഴിഞ്ഞ് നല്ല ഞാൻ മൂവീസ് മറ്റേ ഞാൻ മെയിനായിട്ട് കണ്ടതൊക്കെ മറ്റേ ബോയ്ക്കയുടെ അൺഡിസ്പ്യൂട്ടഡ് കുറേ സീരീസ്.
ഉം. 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 ഉം.
അത് പക്ഷേ ബോക്സിംഗ് എന്ന് പറയാൻ പറ്റില്ല, അത് ഫ്രീ സ്റ്റൈലാണ്, കുറേ സംഭവങ്ങളുണ്ട്.
കണ്ട അല്ല അല്ല ആ ഉം. ആ ഫ്രീ സ്റ്റൈൽ. ഉം.
പിന്നെ റോക്കി കണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ മൂവിയിലേക്ക് വരുമ്പോൾ സുഖമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ആ ആ ആ ഈ ഫ്രീ സ്റ്റൈൽ എന്നുള്ള ഒരു സൗകര്യം ഉണ്ടല്ലേ, കുറച്ച് സ്റ്റൈലൈസ്ഡ്
മൂവിയിലേക്ക് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂവിയിലേക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊറിയോഗ്രാഫ്ഡ് ആണ്. അപ്പം നമുക്കറിയാൻ പറ്റും ഈ ഇടി ഇപ്പോഴാണ് വരണേന്നുള്ളത്.
വരുന്നതല്ലോ.
അത് ഭയങ്കര സുഖമായിട്ട് നമുക്കിപ്പോൾ ഇത് ബോക്സിങ് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്.
ആ ഹാ
ഇപ്പം എത്ര ഡിഫിക്കൽട്ട് സ്റ്റെപ്പ് കാണിച്ചാലും നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോക്സിങ് അറിയുന്നവനാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യും, ഭയങ്കര ഈസി ആയിട്ട് ചെയ്യും.
ആ ആ
പിന്നെ വേറെയുള്ള കോമഡി എന്ന് വെച്ചപ്പോൾ എന്നെ ബോക്സിങ് പഠിപ്പിച്ചത് ജിതിൻ എന്ന് പറഞ്ഞിട്ട് ദുബായിലുള്ള ജിതിൻ ചേട്ടനാണ്, തൃശ്ശൂരുള്ള പുള്ളി.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു നാഷണൽ ലെവലിൽ ബ്രോൺസ് മെഡലോ അങ്ങനെ എന്താ കിട്ടിയിരുന്നു, വലിയ ചാമ്പ്യനാണ്.
ആ ആ ആ ആ
അപ്പോൾ ജിതിൻ ചേട്ടനാണ് എന്നെ ബോക്സിങ് പഠിപ്പിച്ചത്. അപ്പോൾ പുള്ളിയൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇപ്പം ഇതിനു വേണ്ടി ചെയ്യുമ്പോൾ രസമാണ്, പക്ഷെ റിയൽ മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ. എന്നുവെച്ചാൽ രണ്ട് സൈഡിലെ മൂവ്സ് ഓൾറെഡി പ്രീ സെറ്റ് ആണല്ലോ.
പ്രീസെറ്റാണ്. റിയൽ മാച്ചിൽ അങ്ങനെയല്ല.
അല്ലല്ല.
പുള്ളി ഒരു പഞ്ചാബിയായിട്ട് എന്തോ അവിടെ നാഷണൽ ലെവലിൽ ഇടിക്കാൻ പോയി, അയാളെന്തോ ഏഷ്യൻ ഗെയിംസ് വിന്നറോ അങ്ങനെ എന്തോ ആണ്.
ആഹാ
പുള്ളി പോയി നിന്നത് മാത്രമേ പുള്ളിക്ക് ഓർമ്മയുള്ളൂ പറഞ്ഞു. ഒരു അപ്പർക്കട്ട് കിട്ടിയിട്ട് പുള്ളി പിന്നെ ഹോസ്പിറ്റലിലാണ് പുള്ളിക്ക് ബോധം വരുന്നത്. പുള്ളി തന്നെ 6 അടി സംതിങ് ഉണ്ട്.
ആഹാ ആഹാ ആ ആ ആ ആ
പുള്ളി ഭയങ്കര അടിപൊളി, ഭയങ്കര സൂപ്പർ ട്രെയിനറാട്ടാ. പിന്നെ ടിൻസൺ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. പുള്ളിയുടെ മൂവ്മെൻറ്റ്സ്, പുള്ളി ലെഗ് മൂവ്മെൻറ്റ്സ് പരിപാടികളൊക്കെ ഭയങ്കര ഇങ്ങനെ ഒഴുകിപ്പോവും.
ആഹാ
നമ്മളൊരിക്കലും ബോക്സിങ്ങിൽ നിൽക്കുമ്പോൾ രണ്ട് കാലും കുത്തി നിൽക്കില്ല, ഇതിങ്ങനെ ഒരു പൊങ്ങി നിൽക്കുള്ളൂ, കാരണം ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി.
ആ ആ ആ ആഹാ
അപ്പോൾ അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ റിയൽ ബോക്സിങ് ഞാൻ ഇന്നാളൊരു വലിയൊരു ഫൈനലുണ്ടായിരുന്നു, ഉസൈക്കും ഓപ്പോസിറ്റ് അയാളും ഭയങ്കര വലിയ, ഇവർ രണ്ടുപേരും തോറ്റിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കോമഡി.
ആ ആ
ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഓ
അപ്പം നമ്മൾ കൊറിയോഗ്രാഫിയിൽ ചെയ്യണ സാധനങ്ങളൊക്കെ അവന്മാർ ലൈവ് നിന്നിട്ട് അത് പെട്ടെന്ന് ചെയ്യണം, നമുക്ക് മനസ്സിലാവില്ല.
ആ
ബൂം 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 ഇങ്ങനെ ഈ ഇങ്ങനെ ഈ ഒഴിഞ്ഞു മാറ്റമുണ്ട്. ഇതിൻ്റെ ബോക്സിങ്ങിൻ്റെ ഏറ്റവും അഴകെന്ന് പറയണത് ഇപ്പോൾ പഞ്ചുകളേക്കാളും സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബ്രോ എന്നെ പഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ മാറില്ലേ, ഈ മാറണതാണ് അതിൻ്റെ ഒരു വേറൊരു ഭംഗി.
ആ മാറി. ആ
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇത് പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ.
ആ
ആദ്യം എനിക്ക് ഇത് പഞ്ച് മാത്രമേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മളെ നിർത്തി ഇങ്ങനെ ഒരു സാധനം തന്നെ കുറേ നേരം ചെയ്യിപ്പിക്കും.
ആ ആ
ചിലപ്പോൾ ആദ്യത്തെ ഒരു 20 ദിവസമൊക്കെ ഒരേ പഞ്ച് തന്നെ, നമുക്ക് അവസാനം ദേഷ്യം വരും.
ആ അതായത് ഒരു വഴക്കം കിട്ടാൻ വേണ്ടിട്ടല്ലേ?
നമുക്ക് ദേഷ്യം വരും അവസാനം, ഇതിനൊരു മാറ്റമില്ലല്ലോ, അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറയുമ്പോൾ ആയിട്ടില്ല.
അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തുന്നില്ലല്ലേ?
പുള്ളി പറയണത് അവരൊക്കെ വർഷങ്ങളോളം ഒരു സാധനം തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നാ പുള്ളി നമ്മുടെ ട്രെയിനർ പറയണേ.
ആ
അപ്പോൾ അതൊക്കെ ഒരു ഒരു എന്താ പറയുക, ശരിക്കും ഒരു മിലിറ്ററി ട്രെയിനിങ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു ശരിക്കും.
ആ അതുപോലെ ആയിരുന്നു. ആ
അത് ആ മറ്റേ അതിനകത്തൊക്കെ ഇടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു 5000 കോടിയുടെ എന്തോ ബെറ്റ് അതാണ്.
ആ ആ
വലിയ വലിയ ആൾക്കാരൊക്കെയാണ് കാണാൻ വന്നത്.
ആ
അപ്പോൾ അതിനകത്തൊക്കെ ഇടി കാണണം, സ്റ്റൈലിഷ് സാധനങ്ങളാണ് അവന്മാർ റിയലി.
ആ
ചിലപ്പോൾ കിട്ടും, കിട്ടിയാലും നിൽക്കും ചിലവർ.
ആ
ഡാൻസാണ് ശരിക്കും, ഭയങ്കര ഡാൻസ്. അതേപോലെയൊക്കെ നമ്മൾ പടത്തിൽ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം അടിപൊളിയായിട്ട് വരുമെന്നറിയില്ല.
ശരിക്കും ഇപ്പോൾ daveed വരെയുള്ള പടം നോക്കിക്കഴിഞ്ഞാൽ പെപ്പെ നോക്കുമ്പോൾ ഭയങ്കര ഇതൊരു അഡ്വഞ്ചറസ് ജേണി ആണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള പടത്തിലൊക്കെ ഹൈ എൻഡ് ആക്ഷനാണ്. അതായത് ചെളിയിൽ പൊതഞ്ഞ് ആക്ഷൻ സീനുണ്ട്. ഇപ്പോൾ ജല്ലിക്കെട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, സ്വാതന്ത്ര്യ അർദ്ധരാത്രി നോക്കിക്കഴിഞ്ഞാൽ റെയിൻ റിലേറ്റഡ്. അത് ഇത് നമുക്കറിയാം, ഇത് കൊറിയോഗ്രാഫർ ആണെങ്കിൽ പോലും പെപ്പെ തന്നെയാണ് അവിടെ വീണ് കിടക്കുന്നത്, പെപ്പെ തന്നെ അടിക്കണം, അതിൽ പരിക്കേൽക്കും. ഇപ്പം മറ്റേ എനിക്ക് തോന്നുന്നത് കൈ ഇതായി പോയിട്ടുണ്ട് RDX related ആയിട്ട്. ഇത് ഈ ശാരീരിക അധ്വാനം അത്രയേറെ വേണ്ടതാണല്ലോ. ഇപ്പോൾ അജഗജാന്തരാണെങ്കിൽ ഓരോ സിനിമയാണെങ്കിലും നിങ്ങൾക്ക് ഇതിൽ സ്വാഭാവികമായിട്ടും യാദൃശ്ചികമാണ്, പക്ഷേ ഇതുവരെ ചെയ്തു പോകുന്നതൊക്കെ ഇത്ര ഫിസിക്കൽ എഫേർട്ടുള്ള പടമാണല്ലോ. ശരിക്കും ആ മൊമെൻറ്റിൽ ക്യാമറയിന് മുന്നിൽ ഇതെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഗതി തന്നെയാണോ?
അതെ,
കാരണം ഇത് ഒരു അടുത്ത ദിവസം നിങ്ങൾ ഇടിച്ച് ഇതായിട്ട് അടുത്ത ദിവസം ക്ഷീണിതനായിട്ടാണെങ്കിൽ പോലും വന്ന് അതേ എനർജി ചെയ്യണമല്ലോ.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അല്ല അങ്ങനെ ചെയ്യുമ്പോൾ അല്ല എല്ലാവരും ഓണായിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ല രസമാണ്. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ഒരു എന്താ പറയുക, ഒരു താളം കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. താളം കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ കിടന്ന് വിഷമിക്കും. കാരണം ഇപ്പോൾ അജഗജാന്തരത്തിലൊക്കെ ആനയും കൂടി ഉണ്ടായിരുന്നു.
വിഷമിക്കുക.
അപ്പോൾ നമുക്ക് ഒന്നാമത് ഭയങ്കര
ആ എല്ലാവരുടെയും മൂഡ് ആനയുടെ മൂഡ് നോക്കണല്ലോ.
അയ്യോ അതാണ് ആന എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിൽക്കണ സംഭവമല്ലല്ലോ.
ആ
അപ്പം ആനയുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ ചെയ്യണം, ഇത് പഠിക്കുകയും വേണം, ആനയുടെ മറ്റേ ഇതിൻ്റെ അടിക്കൂടെയൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യണം.
ആ
അപ്പം ആ സമയത്തൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട്
ബാക്കി എല്ലാവരും കൊറിയോഗ്രാഫിക്ക് നിൽക്കും, ആന പക്ഷേ
ആന എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല.
അപ്പം നമുക്ക് ആ സമയത്ത് അപ്പം നമ്മൾ അതിക്ക് മുമ്പ് ആനയ്ക്ക് മറ്റേ പഴമൊക്കെ കൊടുക്കും, പഴം ശർക്കരയൊക്കെ കൊടുക്കും, എന്നെ ഒന്നും ചെയ്യരുത്.
ആ എന്നെ ഒഴിവാക്കിയല്ലേ.
പക്ഷെ പാവാനായിരുന്നു, ഒരു ഉപദ്രവം ഉണ്ടായിരുന്നില്ല.
ആ
ഞാൻ നല്ല കൂളായിട്ട് അതിൻ്റെ അടുത്ത് നിന്നെല്ലാം നല്ല സഹകരണം, ഭയങ്കര ഭയങ്കര സ്നേഹമായിരുന്നു.
ആ ആ
പക്ഷെ ചില സമയത്ത് ഇപ്പോൾ നമ്മളിതെല്ലാം പഠിച്ചു എന്ന് വെച്ചോ, ഈ കൊറിയോഗ്രാഫിയൊക്കെ പഠിച്ചു എന്ന് വിചാരിച്ചോ, അതിപ്പോൾ ഡയലോഗാണെങ്കിലും വാട്ടെവർ, ഇപ്പോൾ ഡയലോഗൊക്കെ പഠിച്ച് എല്ലാം സെറ്റായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഇപ്പോൾ അസോസിയേറ്റ് അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് അതേ ചേട്ടാ ഒരു ചെറിയ മാറ്റമുണ്ട്, ഈ പുതിയത് കൊണ്ടുവരും.
അതെ, ചേഞ്ച്. ആ,
പുതിയത് അതുപോലെ തന്നെ നമുക്ക് ഇപ്പം എന്ത് ലൈഫിൻ്റെ എന്ത് കാര്യത്തിലാണെങ്കിലും പുതിയത് നമുക്ക് പെട്ടെന്ന് കിട്ടുമ്പോൾ അയ്യോ, അത് ഈ ആക്ഷനൊക്കെ നമ്മൾ
അതെ അതെ. ആ ഒരു ഇത് അതുവരെ നമ്മൾ പഠിച്ച് സെറ്റായിരുന്ന ഒരു ചേഞ്ച് ആണല്ലോ.
ആ ചേഞ്ച്, അത് സംഭവം മാറി. അപ്പോൾ നമുക്കാകെ ഇനി കുറച്ച് സമയം ഉണ്ടാവുള്ളൂ.
ആ
അപ്പോൾ ഒരു 10 മിനിറ്റോ 10 മിനിറ്റ് ഉണ്ടാവുള്ളൂ.
ആഹാ.
10 മിനിറ്റിനുള്ളിൽ നമ്മളത് നമ്മളെ പുഷ് ചെയ്തേ പറ്റൂ. അത് നമ്മൾ ആ സമയത്ത് ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മളെന്തായാലും അവിടെ ചെന്നേ പറ്റൂ.
അതെ ആ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ചില മൊമെൻറ്റുകളിൽ ഇതെന്ത് കോപ്പാണ് കാണിക്കണത് ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മുടെ മനസ്സിലുള്ള ചോദ്യങ്ങളാണ്.
ആ.
പക്ഷെ അപ്പം തന്നെ നമ്മൾ തന്നെ അല്ല ഇത് നമ്മുടെ ഇതാണ്.
അതെ, അതിലേക്ക് സെറ്റ് ആവുക.
അപ്പം നമ്മൾ മനസ്സിൽ രണ്ട് ചോദ്യങ്ങൾ വരും ആ സമയത്ത്.
ഉം ഉം.
ആദ്യം ദേഷ്യം വരും, അത് കഴിയുമ്പോൾ അല്ല ഇത് ഞാൻ ചെയ്യണം, അന്ന് ഞാൻ ചെയ്താലേ അടിപൊളിയാവുള്ളൂ.
ഉം.
എന്നിട്ട് നമ്മൾ പോയിട്ട് നമ്മളത് ചെയ്യുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഹൈ മൊമെൻ്റായിട്ട് മാറും.
ഹാപ്പിയാവും. ആ, നമുക്കൊരു ഹൈ മൊമെന്റ് ആയി മാറും അല്ലേ?
അത് ഈ ആക്ഷനൊക്കെ ചിലപ്പോൾ അവർ മാറ്റിക്കളയുന്നേ, ഫുൾ ബിറ്റ് മാറ്റിക്കളയും.
ഉം ഉം. മാറ്റി. ആ
നമ്മളിതെല്ലാം പഠിച്ച് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ അജഗജാന്തരത്തിൽ ഇതേപോലെ മാറ്റിയായിരുന്നു എല്ലാം.
ആ
അത് മറ്റേ സുപ്രീം സുന്ദർ മാസ്റ്ററും ടിനി ചേട്ടനും ലാസ്റ്റ് മുതൽ ടിനി ചേട്ടൻ വന്നിട്ട് പറഞ്ഞത് എനിക്ക് ഇഷ്ടമായില്ല, എനിക്ക് വർക്കായില്ല, ഫുള്ള് എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം സെറ്റ് പുതിയത്.
ആ ആ ആ. അത് റിഹേഴ്സ് ചെയ്ത് കഴിഞ്ഞാണ്. ആ
എൻ്റെ അമ്മ, അതാണെങ്കിൽ സിംഗിൾ ഷോട്ട് സാധനമാണ്.
ആ, സിംഗിൾ ഷോട്ട് ഇതിൽ.
അയ്യോ ഞാനാണെങ്കിൽ പെട്ടു, ദൈവം ഇനി എന്ത് ചെയ്യും?
ആ.
കാരണം ഫുള്ള് നമ്മൾ മെൻ്റലി നമ്മൾ സെറ്റായി നിൽക്കണം. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ നേരം എടുത്ത് സംഭവം എടുത്ത് പുള്ളി പറഞ്ഞു എന്നിട്ട് ഷൂട്ട് ചെയ്താൽ മതി, എനിക്ക് അല്ലാണ്ട് പറ്റില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ പുതിയ സംഭവങ്ങൾ ചെയ്യും.
ഉം.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അതായത് കഷ്ടപ്പെട്ടത് ഒന്ന് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ മറ്റേ ടണൽ പോലത്തെ ഒരു സെറ്റപ്പില്ലേ, അത് അവർ തന്നെ കുഴിച്ച് അടിയിൽ സെറ്റ് ചെയ്ത അത് ആ ജയിൽ സീക്വൻസ് അതിൻ്റെ അത് ഞാൻ ശരിക്കും മെൻ്റലി ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു പോയി.
ആ ആ യെസ്. ആ ആ ആ ആ. ജയിൽ സീക്വൻസിൻ്റെ അല്ലേ? ആ ആ
എനിക്ക് അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ
കാരണം ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ വന്ന് ചാടി കയറി കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടും ശരിയാവണില്ല.
ആ
അതായത് ഭയങ്കര സ്ലോ.
ആ.
നമ്മൾ വിചാരിച്ച് പെട്ടെന്ന് തീരുന്നു, ഇത് ഇതിനു വേണ്ടി തന്നെ അതിൻ്റെ ഉള്ളിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി കിടന്ന് കാണിക്കുന്നു.
തീർന്നു.
മറ്റേ ടിൻചേട്ടൻ പറയാം അത് ശരിയായില്ല. അപ്പോൾ പിന്നെയും നമ്മളതിൻ്റെ ഉള്ളിൽ കിടന്ന് അത് ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഭയങ്കര പാടാ.
എനിക്ക് ആ
പിന്നെ ജല്ലിക്കെട്ടിൽ ചെളിയിൽ അയ്യോ
ആ, അത് ചെവിയിലൊക്കെ അല്ലേ? ചെളി അഭിനയിച്ചവരെല്ലാം അതിൻ്റെ പ്രശ്നം പറഞ്ഞേക്കുന്നതാണ്.
അത് ഡാമിൻ്റെ റിസർവോയറിലായിരുന്നു പരിപാടി.
ആ ആ.
അത് ഞാൻ എൻ്റെ കൂട്ടുകാരനും ശരിക്കും ആൾക്കാരിങ്ങനെ മേത്ത് കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതിൻ്റെ അടിയിൽ പോയി, വെള്ളത്തിൽ പോയി, മീൻ ചെളിയിൽ താന്നു പോയി.
ഉം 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 ഉം. ഓ. ആ
എൻ്റെ ഒരു കൂട്ടുകാരൻ മെറിൻ എന്ന് പറഞ്ഞിട്ട് മറ്റേ ഗില്ലാപ്പിയായിട്ട് അഞ്ചക്കള്ള കോക്കറിലൊക്കെ അവൻ എന്നിട്ട് അവനൊക്കെ അടുത്ത ദിവസം പനിയൊക്കെ ആയി ചെവിയിൽ ഫുള്ള് ചെളി കയറി, എൻ്റെയും ഫുള്ള് ഇതിനകത്തൊക്കെ ചെളി കയറി ഭയങ്കര.
ആ ആ. യെസ് യെസ്. ആ, അഭിനയിച്ച. ഉം ഉം.
ആ സമയത്ത് ഞാൻ ഒളിച്ചോടിയാലോ എന്ന് വിചാരിച്ചിരുന്നു.
സത്യമായിട്ടും ഒളിച്ചോടിയാലെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഒന്നാമത് ഞാൻ അവിടെ നിന്ന് ഓടിപ്പോയാലെന്ന് വിചാരിച്ചു.
പണി ഇത് നിർത്തിയങ്ങ് പോയേക്കാണല്ലേ?
കാരണം ഒന്നാമത് ഡിസംബർ ടൈമിലെ ഷൂട്ട്, അതും ഡാമിൻ്റെ റിസർവർ കട്ടപ്പന.
ഓ ഉം.
അപ്പോൾ തണുപ്പിൻ്റെ തീവ്രത ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം. അതെ.
നമ്മൾ വൈകുന്നേരം 6 മണിക്ക് ഫുള്ള് ചെളിയിൽ, ചെളി എന്ന് പറഞ്ഞാൽ ചെളി മൊത്തം പൊതഞ്ഞ് 6 മണിക്ക് കയറും ഡിസംബറിലൊന്ന് ആലോചിച്ച് നോക്കണം.
ഉം. ആ, പൊതഞ്ഞിരിക്കുകയല്ലേ? ഉം. ആ തണുപ്പില്. ആ.
ആ തണുപ്പിൽ നിൽക്കുന്നു.
ഉം.
എന്നിട്ട് ഷൂട്ട് വെളുപ്പിനൊരു 4 മണി 5 മണി വരെ ഷൂട്ടാണ്.
ഉം.
നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക്, അതായത് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ക്ഷമിക്കപ്പെടും.
ഉം.
ആ പാപമെല്ലാം എല്ലാം അതിൽ മാഞ്ഞു പോയിട്ടുണ്ടാവും.
പാപമല്ല, സർവ്വ പാപമല്ലേ? ആ.
അയ്യോ അതുപോലത്തെ ഒരു, അതെനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, ഒരു എങ്ങനെ പോയാലും 4-5 ദിവസം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. അല്ല, ഈ പലപ്പോഴും എല്ലാവരും ഈ ഒരു അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുമ്പോഴും ഈ ആക്ഷൻ സീക്വൻസിലെ പെർഫോമൻസ് നമ്മളങ്ങനെ എടുത്തു പറയാറില്ല. ആക്ഷൻ ചെയ്തു ഇപ്പോൾ കോമഡിയുടെ ടൈമിങ് പറയും, അല്ലെ പാട്ടിലെ ലിപ് മൊമെൻറ്റിൻ്റെ എല്ലാം പറയുമ്പോഴും ആക്ഷൻ കുറയും. ശരിക്ക് നമ്മളീ കാണുന്ന 4-5 മിനിറ്റ് അത് ഒരു 10 ദിവസമെങ്കിലും മിനിമം പോകുന്നൊരു സംഗതിയായിരിക്കുമല്ലോ. ഒരു ലെങ്തി ഷെഡ്യൂളിലായിരിക്കുമല്ലോ ഈ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്യുന്നത്. അതിൽ വലിയ ഫിസിക്കൽ എഫേർട്ട് ഉണ്ടാവും, ഭയങ്കര ശാരീരിക, ഈ നേരത്തെ പറഞ്ഞ പോലെ പുലർച്ചെയാവാം, ക്ലൈമറ്റിൻ്റെ സംഗതി ഉണ്ടാവും. ഇതൊരു ഭയങ്കര ഫിസിക്കലി മെൻ്റലി ഭയങ്കര ഒരു എഫേർട്ടും പിന്നെ അതിൻ്റെ റിസൾട്ടിലൊരു വലിയ പേഷ്യൻസും തരുന്നൊരു സാധനമല്ലേ. ഇപ്പം പെപ്പെയൊക്കെ അത്യാവശ്യം ഭയങ്കര ക്ഷമാശീലനായിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ടാവില്ലേ ഈ ആക്ഷൻ സീനൊക്കെ വരുമ്പോഴല്ലേ?
അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല ചേട്ടാ, എന്തായാലും ക്ഷമ കാണിച്ചേ പറ്റൂ.
ആ.
കാരണം അതിന് അതിൻ്റേതായൊരു റിതം അല്ലെങ്കിൽ ഒരു താളം അതിന് അതുണ്ട്, ആ ഒരു പേസ് ഉണ്ട്.
താളം സെറ്റ് ചെയ്യണത്. ഉം.
ആ പേസിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം അടിച്ചു തീർക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല.
ഉം. ഉം.
അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവർ ആ ഒരു സംഭവം എടുത്ത്, അപ്പോൾ നമ്മൾ കിടന്ന് ധൃതി കാണിച്ചിട്ടും കാര്യമില്ല.
അതെ.
ധൃതി കാണിക്കുമ്പോൾ കൂടുതൽ വൃത്തികേടാവുള്ളൂ, അല്ലെങ്കിൽ മോശമായിട്ട് വരുള്ളൂ.
ഉം. ഉം.
അപ്പം ആ ഒരു ഇതിൽ ചില സമയത്തൊക്കെ നമ്മൾ തന്നെ വിചാരിക്കാതെ ഭയങ്കര ഈസി ആയിട്ട് തീരും.
ഉം. ഉം.
ഇപ്പോൾ RDX എന്ന് പറഞ്ഞ സിനിമയിൽ അൻപറിവ് മാസ്റ്റേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു എങ്ങനെ പോയാലും 3-4 ക്യാമറ ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
അപ്പോൾ ഞാൻ അതിക്ക് മുമ്പൊക്കെ ചെയ്തതിലൊക്കെ രണ്ടെണ്ണമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ ക്ലോസ് ഉണ്ടാവും, ഇങ്ങനെ അത് തന്നെ പല കട്ട് ഷോട്ട്സ് പരിപാടി ഉണ്ടാവും.
അതെ. ഉം.
RDX എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ദൈവമേ ഇതിനൊന്നും ഒരു അന്ത്യമില്ലല്ലോ, കാരണം ഒരു ലോഡ് എടുക്കാനുണ്ട് ആക്ഷൻ.
അതെ.
അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നു, അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ക്ലോസ് ഇനി എടുക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ അടുത്ത ബിറ്റിലേക്ക് പോവാ, അത് പഠിച്ചിട്ട് പിന്നെ ഇതിനകത്തേക്ക് വരണം.
ഉം. ഉം.
ഞാനിങ്ങനെ ആലോചിക്കുക, ദൈവം ഇതൊക്കെ എപ്പം തീരാനാ, എന്ന് തീരാനാ. അങ്ങനെ നിൽക്കുമ്പോൾ അവർ പറയും അത് കഴിഞ്ഞു എന്ന്. അവരപ്പം എഡിറ്റ് എന്ന് കാണിച്ചു തന്നു.
ആ.
അവർ കുറേ ക്യാമറ വെച്ച് എടുക്കുന്നുണ്ട്, നമ്മളറിയണില്ല.
ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിത് വീണ്ടും ഇതിലൊരു ടേക്ക് ക്ലോസിൽ പോകേണ്ടി വരുന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
നമ്മൾ വിചാരിച്ചിരിക്കുക ഇവർ വേറെ ക്യാമറ അവർ നമ്മുടെ അടുത്തെന്ന് പറയണത് തമ്പി ഒറ്റ തവണ മര്യാദയ്ക്ക് ചെയ്താൽ മതി, നമ്മുടെ കാര്യം ഓക്കെ.
ആ. ആ
ഒറ്റ തവണ മര്യാദയ്ക്ക് ചെയ്യണം.
ആ ആ
അവരുദ്ദേശിക്കണ ഒരു റേഞ്ചിലേക്ക് നമ്മൾ ഇത് ഒരു നീറ്റായിട്ട് സംഭവം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എഡിറ്റ് ചെയ്ത് അവർ നോക്കും.
ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പം തന്നെ ഒരാളുണ്ട് അവിടെ, അയാളിരുന്ന് സ്പോട്ടിൽ എഡിറ്റ് ചെയ്ത് നോക്കും.
ആ ആ
എഡിറ്റ് ചെയ്ത് നോക്കി മ്യൂസിക് ഇടും, എന്നിട്ടാണ് കാണിക്കണേ.
ആ ആ
അപ്പം എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ എന്നിട്ട് ഒരു രക്ഷയില്ലെങ്കിലാണ് അവരടുത്ത് അത് തന്നെ ഒന്നുകൂടി എടുക്കാൻ.
ആ ഇത് ചെയ്യുന്നത്. അതെ.
അവർക്കറിയാൻ പരിപാടി.
ആ ആ ആ
രണ്ടുപേരാണല്ലോ, എനിക്കറിയില്ല, ഞാൻ ഒരാളാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അൻപറി ഒരാള് ഒറ്റ ഒറ്റ ആളാന്ന് വിചാരിച്ചല്ലേ.
അൻപറിവെന്ന് പറഞ്ഞ ഒറ്റാളാന്ന് വിചാരിച്ച ലൊക്കേഷനിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അമ്മ ഒരേ ഇത് ഒരാൾ, അതിനകത്ത് മറ്റേയാൾ.
ആ ഉം, ഉം,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഭയങ്കര സോഫ്റ്റാ നമ്മുടെ അടുത്ത്.
ഉം, ഉം. ആരാ സോഫ്റ്റ്?
അതെനിക്കറിയാൻ പാടില്ല, അൻപാണോ അറിവാണോ ഇതിനകത്ത് ആരാണ് സോഫ്റ്റ് എന്നറിയില്ല. ഒരാൾ സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ്.
ഉം,
നമ്മുടെ അടുത്ത് വന്നിട്ട് എന്താ ഇന്നെന്താ കഴിച്ച് അടിപൊളി ഭയങ്കര വർത്തമാനം.
ഉം, ഉം,
അപ്പൊ നമ്മൾ ആയി അതാന്ന് വിചാരിച്ചിട്ട് മറ്റേയാളുടെ അടുത്ത് മാസ്റ്റർ അല്ല മിണ്ടാണ്ടിരിക്കടാ മാറിക്കടാ. അപ്പൊ ഇത് ഇത് അപ്പോഴാണ് നമ്മുടെ അടുത്ത് അവിടെ ഉള്ളൊരുത്തൻ വന്നിട്ട് പറഞ്ഞത് അതിനകത്ത് ഒരാൾ സോഫ്റ്റും ഒരാൾ.
ഉം. ഒരാള് തിരിച്ചാണ്.
അപ്പൊ നീരജ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീരജ് പറഞ്ഞു അതിനകത്ത് ഒരാൾ പ്രശ്നക്കാരൻ കേട്ടോ, അതുകൊണ്ട് നമുക്കിത് അറിയില്ല, നമ്മൾ കണ്ടുപിടിച്ചിട്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പാടുള്ളൂ.
ആ ആ
അതിനുശേഷം ഞാൻ മിണ്ടാണ്ട് നിൽക്കും.
ആ
അപ്പം മറ്റേ ആൾ വന്നിട്ട് എന്താടാ ഇങ്ങനെ നിൽക്കണേ? അപ്പൊ അപ്പൊ അയാളെ കിട്ടി.
ആ ഇതാളെ കിട്ടി. ആ
മറ്റേ ആളുടെ അടുത്ത് പോയാലും മിണ്ടില്ലേ ഞാൻ.
ആ
അപ്പൊ അയാളും അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇത് മറ്റേ ആൾ തന്നെ, മിണ്ടാതിരിക്കുക.
ആ ആ
അങ്ങനെ പുള്ളി ആദ്യമായിട്ട് വരുന്നു. അപ്പൊ നമ്മുടെ മിലിറ്ററി ഓഫീസറൊക്കെ വന്ന പോലെയാണ് ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ആശാൻ അല്ലേ? ആ
ഇവിടെ വന്ന് ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ അടുത്ത് പുള്ളി പയ്യെ, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളി പാവം സാധു മനുഷ്യനാന്നുള്ളത്.
ആ
പുള്ളി വളരെ അടിപൊളിയായിട്ട് കൂളായിട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിക്കണം.
ആ
അപ്പം ഞാൻ അന്നത്തെ ആള് മാറിപ്പോയാ.
അന്ന് കണ്ട.
അപ്പോൾ ശരിക്കും നമുക്ക് അഡ്വൈസ് വരും, അതായത് എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യണം.
ആ ആ
പുള്ളിയുടെ എക്സ്പീരിയൻസ് ആണ് പുള്ളി പറയണത്. അല്ലാണ്ട് പുള്ളി നമ്മളെ മറ്റേ ഒരു പഠിപ്പിക്കണതോ അല്ലെങ്കിൽ ഒരു മറ്റേ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കണതല്ല.
അതെ അതെ. ഉം, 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 ഉം,
പുള്ളി ഇപ്പം നിൽക്കുമ്പോൾ തന്നെ കാല്, ഒരു കാല് നമ്മളൊന്ന് ചെറുതായിട്ട് പൊക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിയാൻ പറ്റും.
ഉം, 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 ഉം.
അങ്ങനത്തെ പിന്നെ.
മൂമെന്റ്സ് അതെ.